Thiruvananthapuram medical college ക്യാമ്പസിനുള്ളിൽ പതിനഞ്ച് കോടി മുടക്കി അമിനിറ്റി സെന്റർ നിർമ്മിക്കുന്നു. കോളേജിലെ പൂർവ്വ വിദ്യാർത്ഥികളുടെ നേതൃത്വത്തിലാണിത്. മെഡിക്കൽ വിദ്യാഭ്യാസത്തിനു കൂടി സഹായകരമാകുന്ന വിധത്തിലുള്ള അത്യാധുനിക കേന്ദ്രമാണ് സ്ഥാപിക്കുക. പൂർവ്വ വിദ്യാർത്ഥി സംഘടനാ ഭാരവാഹികൾ ദുബായിൽ വാർത്താ സമ്മേളനത്തിൽ ആണ് ഇക്കാര്യം അറിയിച്ചത്. ദുബായ് ബ്യൂറോയുടെ റിപ്പോർട്ടിലേക്ക്.
ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തിയൊന്നിൽ ആരംഭിച്ച തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് എഴുപത്തിയഞ്ചാം വാർഷികം ആഘോഷിക്കുന്ന ഘട്ടത്തിലാണ് മുൻ പ്രിൻസിപ്പൽ ഡോക്ടർ തങ്കവേലുവിന്റെ പേരിൽ അമ്യൂണിറ്റി സെന്റർ നിർമ്മിക്കുന്നത്. സംസ്ഥാന സർക്കാർ അനുവദിച്ച സ്ഥലത്താണ് ഈ കേന്ദ്രം. ലോകത്തെ വിവിധ രാജ്യങ്ങളിൽ പ്രവർത്തിക്കുന്ന തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് അലുമിനി അസോസിയേഷൻ എന്ന ടി എം സി എ എ എന്ന കൂട്ടായ്മ ഇതിന് നേതൃത്വം നൽകും. ഇത് ആദ്യമായാണ് കേരളത്തിലെ ഒരു സർക്കാർ മെഡിക്കൽ കോളേജിലെ പൂർവ്വ വിദ്യാർത്ഥികൾ ഇത്തരത്തിൽ മുൻകൈയെടുത്ത് അമ്യൂണിറ്റി സെന്റർ നിർമ്മിക്കുന്നത്. അഞ്ച് നിലകളിലായി മുപ്പതിനായിരം ചതുരശ്ര അടി വിസ്തൃതിയിലാണിത്. പൂർവ്വ വിദ്യാർത്ഥി സംഘടനയുടെയും യു എ ഇയിലെ മലയാളി ഡോക്ടർമാരുടെ സംഘടനയായ എ കെ എം ജിയും സംയുക്തമായി നടത്തിയ വാർത്താസമ്മേളനത്തിൽ ഭാരവാഹികൾ ഇക്കാര്യങ്ങൾ വ്യക്തമാക്കി.
സ്കിൽ ഡെവലപ്മെന്റ് നമുക്ക് തിയറി എല്ലാവരും പഠിക്കുന്നുണ്ട്, പക്ഷേ ആക്ച്വൽ സ്കിൽ ഡെവലപ്മെന്റ് ഇപ്പോഴത്തെ ഒരു മാറ്റത്തിനനുസരിച്ചുള്ള ഒരു സ്കിൽ ഡെവലപ്മെന്റ് കൊടുക്കുന്നതിന് വേണ്ടിയാണ് പ്രധാനമായിട്ടും ഒരു നമ്മുടെ ഇങ്ങനൊരു അമ്യൂണിറ്റി സെന്റർ. അത് ഗവൺമെന്റ് തന്നെ ആവശ്യപ്പെട്ടിട്ടും കൂടാണ്. അവിടെ ഒരു റിക്വയർമെന്റ് ഉണ്ട്. നമുക്കറിയാം, മെഡിക്കൽ കൗൺസിലിൻ്റെയൊക്കെ റിക്വയർമെന്റ്സ് അനുസരിച്ച് ആണ് നമ്മളിങ്ങനെ അലുമിനി അസോസിയേഷനോട് അത് ടേക്കപ്പ് ചെയ്യണമെന്ന് പറഞ്ഞു. അങ്ങനെയാണ് നമ്മളിത് ഒരു കൺസെപ്റ്റ് ഉണ്ടായത്.
നിർമ്മാണത്തിന് പ്രവാസികളായ പൂർവ്വ വിദ്യാർത്ഥികളിൽ നിന്നും തുക കണ്ടെത്തും. ഇതിന്റെ ഭാഗമായി ആദ്യത്തെ മുന്നൂറ് പേരിൽ നിന്ന് ഒരു ലക്ഷം രൂപ മുതൽ പതിനഞ്ച് ലക്ഷം രൂപ വരെ സമാഹരിച്ച് അമ്യൂണിറ്റി കേന്ദ്രത്തിൽ അംഗത്വം നൽകുമെന്ന് A K M G president doctor Sugu Malayil Koshy പറഞ്ഞു.
തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലെ ഒരു നല്ല ശതമാനം അലുമിനി ഇവിടെയുണ്ട്. അപ്പം തീർച്ചയായിട്ടും അവർക്ക് ഇവിടെ എന്ന് പറഞ്ഞ പോലെ അവർക്ക് ലഭിച്ചിരിക്കുന്നതിൽ നിന്ന് കുറച്ച് അവർ തിരിച്ചു കൊടുക്കുക എന്നുള്ള ഒരു കോൺസെപ്റ്റാണ് തീർച്ചയായിട്ടും ഉള്ളത്. അത് പലരും അതിനനുസരിച്ച് പ്രതികരിക്കുന്നുണ്ട്. നല്ല രീതിയിലുള്ള റെസ്പോൺസിബിലിറ്റി ഉണ്ടാകാൻ സാധ്യതയുണ്ട്.
Doctor M A Muhammad, doctor Sirajuddin P Moideen, doctor Krishnaprasad, doctor Firoz Gafoor, doctor Jamaluddin Abubakar തുടങ്ങിയവർ വാർത്താസമ്മേളനത്തിൽ സംബന്ധിച്ചു. Jaihind news, Dubai.
One anchor, every week, twenty years, one thousand episodes on one T V channel. Middle East This Week, an Elvis Chummar T V show, exclusively on Jaihind T V. Stay tuned for the one thousand countdown.